ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാനിപ്പോൾ എവിടുക്കാ പോണത്. ആ അതിശയല്ലേ, മോർണിംഗ് ആണല്ലേ ഞങ്ങൾ കാണുന്നത്. ഗൈസ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നല്ല അടിപൊളി നെയ് റോസ്റ്റോ മസാല ദോശ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഈ ഷോപ്പിലേക്ക് വന്നിട്ടുള്ളത്. ഹൈഫ എന്ന് പറഞ്ഞിട്ട് അജ്മാനിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. ഏ വന്നാട് മോൾക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓള് നല്ല ഉറക്കത്തിൽ നീച്ച പാടായിരുന്നു. അപ്പോൾ ഓൾക്കൊരു കുപ്പി പാല് കൊടുത്തിട്ടാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു ഫുഡ് ഒരു ലേശം ഫുഡ് പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഓൾക്ക് ഫുഡ് കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഫുഡൊക്കെ എടുത്ത്, പക്ഷേ മുപ്പത്തിയാറ് തിന്നണമൊന്നുമില്ല. മുപ്പത്തിയാർക്ക് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പുറത്ത് പോയാൽ ഫുഡ് കഴിക്കേയില്ല. പിന്നെയും പാല് കുടിക്കുന്നല്ലാതെ ഫുഡ് തീരെ കഴിക്കില്ല കേട്ടോ. മൂപ്പരാക്ക് ഇങ്ങനെ കിടന്ന് ആസ്വദിച്ച് കഴിക്കണം കേട്ടോ. അതുകൊണ്ട് എനിക്ക് പുറത്ത് പോകാൻ പറഞ്ഞാൽ തീരെ ഇഷ്ടമില്ല കേട്ടോ. കാരണം എന്താണ്, തീരെ ഫുഡ് കഴിക്കാത്ത കാരണം ആൾ ആൾ കഴിക്കണില്ലല്ലോ. പിന്നെ ഇപ്പം നമ്മളെന്താ കാട്ടുക എന്നുള്ളതിൽ ഞാൻ ഇക്കനോട് പറയും, പുറത്ത് പോകുമ്പോൾ ഇവളെ ഉള്ളുമ്പോൾ ഭയങ്കര ഇതാണ് നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ, നമുക്ക് കഴിക്കാൻ തോന്നില്ല. കാരണം അവൾ എത്ര ടൈമായാലും കഴിക്കില്ല കേട്ടോ. അങ്ങനെ റൂമിലാണെങ്കിൽ അവളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ നമുക്ക് ഫുഡ് കഴിക്കാൻ. എന്നാലും ഉണ്ട്, പക്ഷേ കുറച്ചൊക്കെ ഒന്ന് തല തിരിക്കും, അങ്ങനെ ചുരുളി ഇതാക്കും, അതേപോലൊക്കെ കാട്ടും. പക്ഷെ എന്നാലും അങ്ങോട്ട് കിടന്നിട്ടാണെങ്കിൽ അവൾക്ക് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് പറയും കിടത്തിയിട്ട് കൊടുക്കരുത്. അപ്പം ഞാൻ തലയാണൊക്കെ വെച്ച് നല്ല സെറ്റാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കുക. പിന്നെ മൂപ്പരാളിപ്പോൾ പാലും കുപ്പി പിന്നെയും കുടിക്കുന്നുണ്ട് കേട്ടോ. അതിലിടക്ക് തീരെ കുടിക്കാതായി. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ സാധനം എത്തി, നെയ്റോസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെള്ള പ്ലേറ്റിൽ ചുവപ്പ് ചട്ടിനി, വെള്ള ചട്ടിനി, പിന്നെ സാമ്പാർ അങ്ങനെയാണ് കേട്ടോ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ കഴിക്കാൻ തുടങ്ങിയിട്ടോ. എന്തൊന്നും ഓവർ വീഡിയോസൊന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ മോളുണ്ട്. ഇവരോടൊക്കെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ ഫുള്ള് ബിസിയാണ് ഗൈസ്. ഫുള്ള് ബിസി വെച്ചാൽ ബിസിയോട് ബിസിയാണ്. അങ്ങനെ ദാ ഞാനൊരു പീസ് കഴിച്ച്. ഈ ടേബിളിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി ചെറുതായിട്ട് കുറവാണ് കേട്ടോ. അപ്പം ഞാൻ ഇക്കനോട് പറഞ്ഞത് ഞാൻ കഴിക്കണമെന്ന് എടുക്കടോ പറഞ്ഞപ്പോൾ ഇക്ക അങ്ങോട്ട് എടുത്തു തന്നതാണ് കേട്ടോ. അപ്പം എൻ്റെ മോളാണെങ്കിൽ രണ്ട് പ്രാവശ്യം എൻ്റെ സാമ്പാറിൽ കൈ കുത്തി പറഞ്ഞ പോലെയാണ്. സാമ്പാറിലും കൈ കുത്തി, ചട്ടിനിയിലും കൈ കുത്തി, കുഞ്ഞോൻ്റെ കൈ കുത്തി കൈ കുത്തിയിട്ട് കുഞ്ഞോൻ്റെ സാമ്പാറോളെ കൈ അയക്കണ്. അങ്ങനെ ഇപ്പോൾ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഷാർജ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. Thank you.